Welcome to Kaleidoscope.
ഇന്ന് യാത്ര പോകുന്നത് നീലിയാർ കോട്ടത്തിലേക്കാണ്. കണ്ണൂർ ജില്ലയിൽ മാങ്ങാട്ടുപറമ്പിനടുത്തായിട്ടാണ് നീലിയാർ കോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഗേറ്റ് അടച്ചതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ തെയ്യം ഇറങ്ങും എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ എത്തുമ്പോൾ ആറ് മണിയായിപ്പോയി. തെയ്യം ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കുറച്ച് അടുത്തായിട്ടാണ് ഈ കാവ് വരുന്നത്.
പ്രകൃതി തന്നെയാണ് ദൈവം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കാവ്. ഇവിടെ ശ്രീകോവിലോ അല്ലെങ്കിൽ നാലമ്പലമോ ഒന്നുമില്ല. ഈ കാടും ഈ കാവും തന്നെയാണ് ദേവിയുടെ ശ്രീകോവിൽ.
വർഷത്തിലെ എല്ലാ കാലവും ഇവിടെ തെയ്യം ഉണ്ടാവാറുണ്ട്. സാധാരണ വടക്കൻ കേരളത്തിൽ തുലാമാസത്തിന് ശേഷമാണ് തെയ്യം തുടങ്ങാറ്. എന്നാൽ ഇവിടെ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ഒഴികെയുള്ള ദിവസങ്ങളിൽ കൂടുതലും നേർച്ചയായിട്ടാണ് തെയ്യം നടത്തി വരുന്നത്. തെയ്യം പുറപ്പെട്ട് വരുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു കാഴ്ച ഭയങ്കര ഭംഗിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെത്താൻ വൈകിയത് കൊണ്ട് ഞങ്ങൾക്കത് മിസ്സായി പോയായിരുന്നു. രൂപത്തിൽ വലിയ തമ്പുരാട്ടി തെയ്യത്തിൻ്റെ ഒരു രൂപസാദൃശ്യമുണ്ട്. അത് ആ വലിയ മുടിയുള്ളത് കൊണ്ടായിരിക്കാം. സാധാരണ ഗർഭിണികളായ സ്ത്രീകൾ ഏഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പ്രവേശിച്ചുകൂടാന്ന് പറയാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഒമ്പത് മാസം ആയ ഗർഭിണിയായ സ്ത്രീക്ക് കൂടി പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കാവിന് കുറച്ചും കൂടി താഴേക്ക് പോകുമ്പോൾ അവിടെ ഒരു നരിമടയുണ്ട്. കാവിനെ പറ്റി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. കൊട്ടിയൂരിനടുത്തുള്ള ഒരു സ്ഥലത്ത് നാട്ടുരാജാവിനാൽ കൊല്ലപ്പെട്ട ഒരു സുന്ദരിയായ സ്ത്രീയായിരുന്നു നീലിയെന്നും അവർ മരണാനന്തരം മറ്റ് യാത്രികരെ അവിടെ എത്തുന്ന യാത്രികരെ കൊന്ന് ചോര കുടിക്കുമായിരുന്നു എന്നും അങ്ങനെ ഒരിക്കൽ പണ്ഡിതനായ കാളകാട്ട് നമ്പൂതിരി അവിടെ എത്തുകയും കുളിക്കാൻ കുളത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ സുന്ദരിയായ നീലി അദ്ദേഹത്തോട് എണ്ണ വേണമെന്ന് ചോദിക്കുകയും അങ്ങനെ എണ്ണ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അമ്മ എന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ സന്തുഷ്ടയായ നീലി ഭഗവതി അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു പോന്നു എന്നാണ് അറിഞ്ഞത്. പശുവും നരിയും ഒന്നിച്ച് സ്നേഹിച്ച് കഴിയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാങ്ങാട്ട് പറമ്പിൽ എത്തുന്ന സമയത്ത് ഇവിടെ നരിയും പശുവും ഒരുമിച്ച് മേയുന്ന കാഴ്ച കണ്ടു. അപ്പോൾ അവിടെ ഇരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം കഥകൾ പറയുന്നത്. ഈ കാവിൽ ഈ ഒരു ഭഗവതി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒറ്റത്തിറ എന്നും പറയാറുണ്ട്. പിന്നെ കോട്ടത്തമ്മ എന്നും ആൾക്കാർ വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്.
സൂര്യാസ്തമയ സമയത്തിറങ്ങുന്ന ദേവി ആ കാടിനെയും ആ നാടിനെയും സുന്ദരിയാക്കുന്നത് പോലെ തോന്നി. അത്രയും പോസിറ്റീവ് എനർജി ആയിരുന്നു ആ കാടിനുള്ളിൽ.